Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമയുടെ പെട്ടെന്നുള്ള ഈ രാജിവെക്കലിന് കാരണം അമൃതയാണെന്ന് വർമ്മ പറയുകയാണ്. ഇത് കേൾക്കുന്ന അമൃത ഒരു ഞെട്ടലോടെ വർമ്മയെ നോക്കുന്നു. അതെങ്ങനാച്ചാ ഞാൻ കാരണമാകുന്നത്? ഞാൻ ആർക്കും ഒരു ശല്യവുമില്ലാതെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ? അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അമൃത പോകാനൊരുങ്ങുമ്പോൾ വർമ്മ അമൃതയെ പിടിച്ചു നിർത്തുകയാണ്. മുൻപ് മോള് മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു, പ്രത്യേകിച്ചും ശ്യാമയുടേത്. അതെ, ശ്യാമയുടെ സംരക്ഷകയായിരുന്നു മോളെന്ന് വസുന്ധരയും പറയുന്നു. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നല്ല അകൽച്ചയിലാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് ശ്യാമയുടെ രാജിക്ക് പിന്നിലെ കാരണവും. ഇതൊക്കെ കേൾക്കുന്ന അഖില് പറയുകയാണ്, അമ്മേ, അമൃതേട്ടത്തിയെ കുറ്റപ്പെടുത്തണ്ട. എന്തായാലും ഞാൻ ശ്യാമയോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് രാജി പിൻവലിപ്പിക്കാം. ഇത് കേൾക്കുന്ന വർമ്മ ദേഷ്യത്തോടെ പറയുകയാണ്, അങ്ങനെ ആരും ആരോടും പറഞ്ഞ് ഈ രാജി പിൻവലിപ്പിക്കാനൊന്നും നോക്കണ്ട. ഒരു ശ്യാമ പോയാലേ ഒൻപത് ശ്യാമ വരും. തുടർന്ന് ആദി അമൃതയുടെ അടുത്തേന്ന് ചോദിക്കുകയാണ്, അമൃതേ, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? ശ്യാമ രാജിവെക്കാൻ നീയാണോ കാരണം? സത്യം അതാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് അച്ഛനും അമ്മയും നിന്നോടെന്തോ ചോദിച്ചിട്ട് നീ മൈൻഡ് ചെയ്യാതെയാ പോയത്. എന്തായാലും തർക്കങ്ങളെല്ലാം ഇപ്പൊ തന്നെ തീർക്കണം. എന്താ ഇത്? എന്തൊരു കഷ്ടമായത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കാരോടും ഒരു തർക്കവുമില്ലെന്ന് എന്ന് അമൃത പറയുമ്പോ ഐശ്വര്യ പറയുകയാണ്, അച്ഛാ, അമ്മേ, ഏട്ടത്തി പറയാനുള്ളത് പറഞ്ഞില്ലേ? അമൃതേട്ടത്തിയെ ഇനിയും ഓരോന്നും പറഞ്ഞ് വേദനിപ്പിക്കല്ലേ എന്ന് ഐശ്വര്യ പറയുമ്പോ അരുൺ പറയുകയാണ്, അമൃതേട്ടത്തിയെ ആരും ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ല. ഏട്ടത്തി, ഞങ്ങൾ ഏട്ടത്തിയോട് പലവട്ടം ചോദിച്ചിട്ട് കാര്യമാണ്. ഏട്ടത്തി ഇതുവരെ ഞങ്ങളോട് ഒന്നും പറഞ്ഞിട്ടില്ല. ശ്യാമയ്ക്കും ഏട്ടത്തിക്കും മാത്രമേ അറിയാവൂ ഇതിന്റെ പിന്നിൽ എന്താണെന്ന്. ശ്യാമേ, എന്താ മോളെ കാര്യമെന്ന് അരുൺ ചോദിക്കുമ്പോ സത്യമായിട്ടും എനിക്കറിയില്ല ഏട്ടാ എന്ന് ശ്യാമ പറയുന്നു. ശ്യാമ പറയുന്നത് വിശ്വസിക്കാം, ഇനി നീ പറ ഇതിന്റെ പിന്നിൽ എന്താ കാരണമെന്ന്. ഇത് കേൾക്കുന്ന അമൃത പറയുകയാണ്, ഞാൻ പലവട്ടം പറഞ്ഞു എന്നെ വെറുതെ വിടാൻ. ഇനിയും എന്നോട് ഇങ്ങനെ ശല്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഇറങ്ങിപ്പോകുമെന്ന് അമൃത പറയുമ്പോ എന്നാൽ ഇറങ്ങിപ്പോടിയെന്ന് പറഞ്ഞ് അമൃതയ്ക്ക് നേരെ ശബ്ദം ഉയർത്തുകയാണ് ആദി. ഇത് കേൾക്കുന്ന അമൃത ദേഷ്യത്തോടെ തന്റെ മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോ അമൃതയെ തടയുകയാണ് ശ്യാമ. വേണ്ട ഏട്ടത്തി, ഞാൻ എൻ്റെ രാജി പിൻവലിച്ചോളാം ഏട്ടത്തി എന്നൊക്കെ അമൃതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശ്യാമ പറയുമ്പോ മാറി നിൽക്കടിയെന്ന് പറഞ്ഞ് ശ്യാമയെ തള്ളിമാറ്റി അമൃത മുകളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇത് കാണുന്ന ആദി ദേഷ്യത്തോടെ അമൃതയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ്. തെമ്മാടിത്തരം കാണിക്കുന്നോടിയെന്നും ആദി ചോദിക്കുമ്പോ എന്റെ മോളെ തല്ലിയോ നീ എന്ന് ചോദിച്ചുകൊണ്ട് വർമ്മ ആദിക്ക് നേരെ ചെല്ലുകയാണ്. തുടർന്ന് അഖില് രണ്ടുപേരെയും മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? അച്ഛനും അമ്മയും നോക്കി നിൽക്കുമ്പോഴാ ഇവിടെ ഓരോരോ കോലാഹലങ്ങൾ കാണിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഈ രാത്രി തന്നെ ഓരോരുത്തർക്കും ഓരോരോ സ്ഥലത്തേക്ക് പോകാം. വാ ശ്യാമേ, നമുക്ക് പോകാം. അമൃതേട്ടത്തിയും ആദിയേട്ടനും എല്ലാവരും പോകട്ടെ. ഇത് കേൾക്കുന്ന വർമ്മ ദേഷ്യത്തോടെ പറയുകയാണ്, നിങ്ങളാരും എങ്ങോട്ടേക്കും പോകണ്ട, ഞാനും വസുവും കൂടി ഇവിടെ നിന്ന് പോയിക്കോളാം. വസു, നമ്മൾ ഇനി ഇവിടെ താമസിക്കുന്നതിലെ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ ഇവിടെ നിന്നിറങ്ങണം. അനന്തേട്ടൻ പറഞ്ഞതാ ശരി, നമുക്കിറങ്ങാമെന്ന് വസുന്ധരയും പറയുമ്പോ ആദി അമ്മയെന്ന് വിളിക്കുന്നു. അമ്മയോ? ഏതമ്മ? അച്ഛന്റെ മുന്നിൽ വെച്ച് ഇവിടെ എന്തൊക്കെയാ നടന്നത്? ഒരാള് രാത്രി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ നോക്കുന്നു, ഒരാള് ഭാര്യയെ തല്ലുന്നു. ഇതെല്ലാം കണ്ടിട്ടും അച്ഛൻ കാണാത്ത പോലെ നിൽക്കണമെന്നാണോ നീ പറയുന്നത്?
ആനന്ദേട്ടാ, നമുക്കിവിടെ ഇറങ്ങാമെന്ന് വസുന്ധര പറയുമ്പോൾ അമൃത മനസ്സിൽ പറയുകയാണ്, ഞാൻ കാരണമാ ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. തുടർന്ന് അമൃത വസുന്ധരയോടും വർമ്മയോടും മാപ്പ് പറയുകയാണ്. തുടർന്ന് വർമ്മ പറയുകയാണ്, ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാം. ആർക്കെങ്കിലും ഇവിടെ ഒന്നിച്ച് താമസിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഇവിടെ നിന്ന് മാറി താമസിക്കാം. ആനന്ദേട്ടാ, വഴക്കൊക്കെ തീർന്നില്ലേ, ഇനി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വസുന്ധര പറയുമ്പോൾ അതെ അച്ഛാ, ഇങ്ങനെ കടുത്ത തീരുമാനങ്ങൾ ഒന്നും എടുക്കരുതെന്ന് അരുണും പറയുന്നു. തുടർന്ന് ആ രാജിക്കത്ത് വർമ്മ ശ്യാമയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുകയാണ്, ഇനി ശ്യാമമോള് തന്നെ തീരുമാനിക്ക് എന്ത് വേണമെന്ന്. രാജിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിലേ ആ രാജിക്കത്ത് എൻ്റെ കയ്യിലേക്ക് ഇങ്ങ് തന്നേക്ക്. ഇത് കേൾക്കുന്ന ശ്യാമ ആ രാജിക്കത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് രണ്ടായി കീറുകയാണ്. ഇത് കാണുന്ന വർമ്മയ്ക്ക് സന്തോഷമാകുന്നു. അങ്ങനെ എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോകുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അപ്പച്ചി നമ്മൾ കരുതുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് അമൃത മുറിയിലേക്ക് വന്ന് പൊട്ടിക്കരയുന്നതാണ്. തുടർന്ന് ആദ്യം അങ്ങോട്ടേക്ക് ചെന്നിട്ട് അമൃതയോട് മാപ്പ് പറയുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വരണ്ട, എന്നെ തൊട്ടു പോകരുത്, ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. അവള് രാജിക്കത്ത് കൊടുത്തെങ്കിലേ അതെന്നോടല്ല ചോദിക്കേണ്ടത്, അവളോട് ചോദിക്കണം. എല്ലാവർക്കും ഇപ്പൊ ഞാനാ കുറ്റക്കാരിയെന്ന് അമൃത പറയുമ്പോ അങ്ങോട്ടേക്ക് വരുന്ന ഐശ്വര്യ പറയുകയാണ്, അമൃതേട്ടത്തി ആദ്യേട്ടാ ഒന്ന് പതുക്കെ പറയാം, നിങ്ങളുടെ ഒച്ചയെ പുറത്ത് കേൾക്കുന്നുണ്ടെന്ന് ഐശ്വര്യ പറയുമ്പോ അമൃത പറയുകയാണ്, കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരുടെ മുന്നിൽ വെച്ചല്ലേ ഇയാളെന്നെ തല്ലിയത്, ദേഹബലം ഒരിക്കലും ജയിക്കില്ല. തുടർന്ന് ഐശ്വര്യ ശ്യാമക്കെതിരെയുള്ള ഓരോരോ കാര്യങ്ങളായിട്ട് ആദിയോടും അമൃതയോടും പറയുകയാണ്. ദേ ഐശ്വര്യയെ വേണ്ടാത്തത് പറയാൻ നിൽക്കണ്ടെന്ന് ആദി പറയുമ്പോൾ അവൾ പറയുന്നത് എന്തുകൊണ്ടും ശരിയാണെന്ന് അമൃത പറയുന്നു. എന്താണെങ്കിലും ഞാൻ ഇനി വെറുതെ ഇരിക്കുമെന്ന് ആരും കരുതണ്ടെന്ന് അമൃത ദേഷ്യത്തോടെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വതിയെ കാണാൻ ചെന്നിരിക്കുന്ന ജഗനെയും മായയുമാണ്. സാർ, ഞങ്ങൾ ആദ്യമേ ഞങ്ങളുടെ നിലപാട് പറഞ്ഞതാണ്, ഇനിയും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരരുതെന്ന് അശ്വതി അമ്മയും പറയുകയാണ്. അശ്വതി വേണ്ട, നിനക്ക് ഞങ്ങളുടെ യഥാർത്ഥ മുഖം അറിയില്ലെന്ന് മായ പറയുമ്പോൾ തിരിച്ചും അത് തന്നെയാ എനിക്ക് പറയാനുള്ളതെന്ന് അശ്വതി പറയുന്നു. നിങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞെന്നൊക്കെ അശ്വതി പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അന്ന് വാങ്ങിയ പതിനായിരം രൂപ ഇങ്ങെടുക്കാൻ ജഗൻ പറയുന്നു. തുടർന്ന് അശ്വതി ആ പണം കൊണ്ട് കൊടുക്കുമ്പോൾ ജഗൻ പറയുകയാണ്, ഞങ്ങൾ ആരാണെന്നേ നീ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. അത്രയും പറഞ്ഞ് ജഗനും മായയും അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം ആദി അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നാളെ നമുക്കൊന്ന് കാണണമെന്ന് ആദി പറയുമ്പോൾ എനിക്കും ഒന്ന് കാണണമെന്നും നമ്മൾ രണ്ടാളും കൂടി സംസാരിക്കുന്ന വീഡിയോ ജഗന്നാഥൻ എന്ന് പറയുന്ന ഒരാള് വീഡിയോ എടുത്തിട്ടുണ്ടെന്നൊക്കെ അശ്വതി പറയുകയാണ്. ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ആദി. പിന്നീട് കാണിക്കുന്നത് റെക്കോർഡിങ്ങിന് പോകാനായി ഒരുങ്ങുന്ന അഖിലിനെയും ശ്യാമയുമാണ്. പിന്നീട് കാണിക്കുന്നത് ആദിയെയും അശ്വതിയുമാണ്. ജഗന്നാഥന്റെ കാര്യങ്ങളൊക്കെ അശ്വതി ആദിയോട് പറയുന്നു. എന്നിട്ട് ആദി പറയുകയാണ്, ഇതിനൊക്കെ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ, നീ ഇവിടെ നിന്ന് പോകണം. അമൃതയുടെ ഇപ്പോഴത്തെ മാറ്റത്തിന് കാരണം നീയാണെന്ന് ആദി പറയുമ്പോൾ എന്റെ മാറ്റത്തിന്റെ കാരണം ആരാണെന്ന് അശ്വതിയും ചോദിക്കുന്നു. അതേസമയം അതുവഴി പോകുന്ന അഖിലും ശ്യാമയും അശ്വതിയെയും ആദിയും കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.